മലയാളികളുടെ പ്രിയ താരമാണ് നസ്രിയ. കളിയും ചിരിയും ഒക്കെയായി സന്തോഷത്തിലാണ് നസ്രിയയെ മലയാളി പ്രേക്ഷകർ ഇന്നുവരെയും കണ്ടിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് വൈകാരികമായ ഒരു കുറിപ്പുമായി താരം രംഗത്തെത്തിയത്. വികാരപരമായ കുറിപ്പിനൊപ്പം 4 മാസങ്ങൾക്ക് പുറം വീണ്ടും സോഷ്യൽ മീഡിയയിൽ തിരിച്ചെത്തിയിരിക്കുന്ന നടിയെ സ്വീകരിച്ച് നിരവധി കമന്റുകളാണ് വന്നത്. എന്നാൽ കുറച്ച് മാസങ്ങളായി താൻ വൈകാരികവും വ്യക്തിപരവുമായ വെല്ലുവിളികളോട് മല്ലിടുകയായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന പോസ്റ്റിലാണ് സ്വകാര്യമായ ചില പ്രശ്നങ്ങൾ മൂലം പൊതുവിടങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്നെന്ന് താരം വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ 4.5 മാസങ്ങൾക്ക് മുൻപായിരുന്നു നസ്രിയയുടെ അവസാന സോഷ്യൽ മീഡിയ പോസ്റ്റ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ പോസ്റ്റിന് പിന്നാലെ നസ്രിയയും ഫഹദും വേർപിരിഞ്ഞു എന്നുള്ള തരത്തിൽ നിരവധി വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. എന്നാൽ ഈ വാർത്തകളോട് പ്രതികരിച്ച് ഇവരുടെ സുഹൃത്തുക്കൾ തന്നെ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഇരുവരും തമ്മിൽ യാതൊരു പ്രശ്നങ്ങളില്ല എന്നും നിങ്ങൾ വിചാരിക്കുന്നതല്ല നസ്രിയയുടെ പ്രശ്നമെന്നും പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. നസ്രിയയും ഫഹദും വിവാഹം കഴിഞ്ഞ് 10 വർഷങ്ങൾ പിന്നിടുമ്പോഴും ഇവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇവരതിൻ്റെ ചികിത്സയിലായിരുന്നുവെന്നും നസ്രിയ ഇപ്പോൾ ഗർഭിണിയായെന്നും പക്ഷേ മിസ്കാരേജ് ആയെന്നുമുള്ള വാർത്തകളാണ് വരുന്നത്. അതിൻ്റെ വിഷമത്തിലാണ് കഴിഞ്ഞ 3 മാസങ്ങളായി താരം സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാത്തതെന്നുമുള്ള വാർത്തകളാണ് വരുന്നത്.